ഇതൊരു സിമ്പിൾ വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട്. ഇപ്പം നേരത്തെ തന്നെ ചായ കുടിക്കും. ഞാൻ എടുത്തിരുന്ന കുശലം പറയാണ്. കൂട്ടത്തിൽ ഉപ്പാൻ്റെ ചായ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കണമുണ്ട്. ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു. കാരണം ഇന്നലെ ഒന്നും സംസാരിക്കാനേ ടൈം ഉണ്ടായിരുന്നില്ല. ഞാൻ ചായ കുടി കഴിഞ്ഞതാ പൂള പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുക കേട്ടോ. പറിക്കാൻ ടൈമായിട്ടൊന്നുമില്ല, പക്ഷെ ഞാൻ വന്നോട് പറിച്ചു തന്നാട്ടോ. അവിടെ തന്നെ ഒരു കൊമ്പും കൂടെ കുത്തിയാൽ ഇപ്പാക്ക് സമാധാനമാവുള്ളൂ. നേരെ വെളുക്കാൻ കാത്തിക്കായിരുന്നു തോന്നുന്നുണ്ട്. ഇതാ ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നാട്ടവര്. ഷാനു യാമിനെ കാണണമെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടാണ് രാവിലെ തന്നെ വന്നത് എന്നാണ് ഓര് രണ്ടാളും പറഞ്ഞത്. പക്ഷേങ്കിൽ ഷാനു ആണോ കരഞ്ഞത്, ഓര് രണ്ടാളാണോ കരഞ്ഞത് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ക്ലാരിറ്റി വന്നിട്ടില്ല.
കൊണ്ടുപോവാൻ മണവാട്ടികൾ വന്നതാണ്. മണവാട്ടി നമ്പർ 2. അവിടെ മണവാളൻ.
ഓളെത്ര വിളിച്ചിട്ട് ഓള് നീക്കണുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഓളെടുത്ത് തോളിലിട്ടുകൊണ്ടിതാ ഞങ്ങൾ പോവാണ് കേട്ടോ. ഓട്ടോറിക്ഷക്കാരങ്ങനെ തിരക്കൂട്ടുണ്ടായിരുന്നു. മൂപ്പർക്ക് വേറെ ട്രിപ്പ് ഉണ്ട് അത്രേ.
ഉണങ്ങിയിട്ടില്ലേ? കേറിക്കോ.
പൊന്നൂൻ്റെ വീട്ടിലേക്കാണ് പോണത്. ഇവിടുന്ന് ഒരു 5 മിനിറ്റ് ദൂരേ ഉള്ളൂ. നമ്മളൊന്ന് ഓട്ടോയിൽ കയറി അപ്പം തന്നെ ഇറങ്ങാനാവും കേട്ടോ. ഓട്ടോയിൽ നിന്ന് ഇറങ്ങാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. കുട്ടികളൊക്കെ അവിടെ കാത്തൊക്കെ ഉണ്ടായിരുന്നു. ഓലൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അപ്പം പൊന്നൊക്കെ യാമി മോളെ തോണ്ടി വെക്കണൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഓള് നല്ല ഉറക്കമാണ്. ആ ഓട്ടോയിൽ ഇരുന്ന് കുത്തി കുലുങ്ങി പോന്നിട്ടൊന്നും ഓൾ അറിഞ്ഞിട്ടില്ല. ഓൾ അത്രയും നല്ല ഡീപ്പായിട്ടുള്ള സ്ലീപ്പിലാണ്. യാമി മോളെ എങ്ങനെ ഉണർത്താന്നുള്ള ആലോചനയില്ല കേട്ടോ അവരെല്ലാവരും. കാരണം ഓളിങ്ങോട്ട് ഉണർന്ന് കിട്ടായിട്ട് ഓൾക്കൊരു സുഖമില്ല.
നിങ്ങളൊക്കെ വന്നിക്കണത് ഞങ്ങള് സർപ്രൈസ് ആക്കിട്ട് ചുണ്ടുവിന് നല്ല സർപ്രൈസ് ആക്കിക്കും.
അത് ചുച്ചു, അത് ആരെ ചാനു. ഇതിപ്പോ ശരിക്കും സർപ്രൈസ് ആയില്ലേ? ആർക്കാ സർപ്രൈസ് ആയത്? സർപ്രൈസ് നമ്മളെവിടെ ഫ്ലിങ് ആയതല്ലേ നിങ്ങളത്? എനിക്ക് മനസ്സിലായി മനസ്സിലായി.
ഇവിടെ വന്ന് ഞാൻ നിൽക്കട്ടെ.
ഏറെ
നിങ്ങൾ എത്തങ്ങാനും ഉച്ചെന്നറിയോ?
സർപ്രൈസ് ആയോ?
ആയില്ലേ?
സർപ്രൈസ് ആയോ?
ആയില്ലേ?
ആയിട്ടോ. ഉറങ്ങി നീച്ചേ നമ്മളത് എവിടെ? നിന്നോട് അത് മനസ്സിലാക്കിയ വീടൊക്കെ.
എന്താണ് ഇവിടെ പരിപാടി? ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് മനസ്സിലായത് ഇവര് എനിക്ക് തരാതെ മൾബറി തിന്നാണല്ലേ. ആദ്യം കോവക്കില്ലല്ലോ ഇവിടെ. ഞാൻ അത്രയും നീളം കൂടുതലായതുകൊണ്ട് എനിക്ക് ഇഷ്ടമില്ല ഒന്ന് നടക്കണേ. കടിക്കാം തിന്നാണ്. നമുക്ക് ഇവിടെ എന്തൊക്കെ ഇനി ഉള്ളത് എന്ന് നോക്കാം. അവർക്ക് നടക്കാൻ പറ്റും മളെ എനിക്ക്. വാവ്, മാംഗോ ഉണ്ട്. നിങ്ങൾക്ക് എന്തായാലും മളെ മാങ്ങനോട് ഭയങ്കര ആക്രാന്തം. എവിടെ പോയാലും ഞാൻ മാങ്ങയാണ് കാണുന്നത്.
ഏയ്, ആ സ്റ്റൂളൊന്നും ഇതിന്റെ ആവശ്യമില്ല. അത് ഇങ്ങനെ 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 പറിച്ച് തിന്നലാണ് ഇതിന്റെ ഒരു മെയിൻ.
ആ ആ
അങ്ങനെ ചക്കയും മാങ്ങയൊക്കെ തിന്ന് ഞങ്ങളിതാ ചുച്ചുവിൻ്റെ സ്കൂളിലെത്തിയിട്ടുണ്ട്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം കേട്ടോ. ഇന്നവിടെ അരി കൊടുക്കുന്നുണ്ട്, അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാട്ടോ വന്നത്. ഇത്രയും ചൂടത്തുനിന്ന് സ്കൂളിൻ്റെ കോമ്പൗണ്ട് കയറിയപ്പോൾ ഒരു തണുത്ത വെള്ളം കുടിച്ച ഫീൽ കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഉമ്മാരുടെ അടുത്ത് വീട്ടിൽ പോകാൻ നിൽക്കുക കേട്ടോ. അതിന് മേക്കപ്പ് പരിപാടിയാണ് ഇവിടെ. ദീദിമാരോട് കണ്ണൊക്കെ എഴുതി തരാൻ പറഞ്ഞ് ക്ഷമയോടെ കാത്തുക്കണ ഈ അമ്മിമോളാണിത്.
ആ സാരമില്ല.
ഇപ്പുറത്ത് നീ ഇപ്പുറത്ത്.
ചുന്ദരി മുള്ളേ, ചുന്ദരി.
കണ്ണാടി കാച്ചത്തേക്ക് കുട്ടിക്ക്.
നിങ്ങളൊക്കെ പോനെ.
നീ വെറുതെ അവിടെ കൊണ്ടുപോയി
തന്നെ. വീട്ടിലെത്തി എല്ലാവരും കൂടി സംസാരിച്ചു വീഡിയോന്റെ കാര്യമൊക്കെ ഞാനാണ് മറക്കൂട്ടോ. മുറ്റത്തിറങ്ങിയപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. നല്ല അനാറുത കാഴ്ച നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ ബൈ.